വിമുക്ത ഭട ഭവൻ ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്ര: Kerala State Ex Services League Perambra Block Committee office വിമുക്ത ഭട ഭവൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പേരാമ്പ്രയിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും വിരമിച്ച സൈനികരുടെ ചിരകാലാഭിലാഷമായ ആസ്ഥാന മന്ദിരം പേരാമ്പ്ര ബൈപ്പാസ് റോഡിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിൽ സ്വന്തം സ്ഥലത്താണ് പണി കഴിപ്പിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കെഎസ്ഇഎസ്എൽ സംസ്ഥാന president retired lieutenant colonel P Jayadevan നിർവഹിച്ചു.
നമ്മുടേതായിട്ടുള്ള വിമുക്തഭട സർവീസ് ഇരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും നമുക്ക് സംഘടന ഉണ്ടാക്കാൻ സാധ്യമല്ല. ആഫ്റ്റർ റിട്ടയർമെന്റ്, നമ്മുടെ വിമുക്ത ഭടരായി വന്നതിന് ശേഷം നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് എന്തായാലും ഈ ഒരു സംഘടന അത്യാവശ്യമാണ്. മുമ്പ് കാലത്ത് വളരെയധികം വിഷമത അനുഭവിച്ച വിമുക്ത സമൂഹത്തിലുള്ളവരുണ്ട്, വിമുക്ത സമൂഹമുണ്ട്. വളരെ തുച്ഛമായ പെൻഷനാണ് ലഭിച്ചിരുന്നത്. ഇന്ന് സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് പല അവകാശങ്ങളും നേടിയെടുക്കാനുണ്ട്. അതിനാണ് നമ്മുടെ ഈ സംഘടന ആവശ്യം. ഇതിപ്പോ ഞാൻ സ്റ്റേറ്റ് പ്രസിഡന്റായിരിക്കുന്ന അവസരമുള്ളത് കൊണ്ട് എനിക്ക് കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കഴിയുന്നതും ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. പരിഹരിക്കാൻ ശ്രമിച്ചില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നതാണ് എന്നെനിക്ക് പറയാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ നമ്മുടെ, എന്താ പറയുക,
കുടുംബസംഗമം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
വും അഭിമാനവുമെല്ലാം ഇന്നും പട്ടാളം എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ സർവീസ് ഇരിക്കുന്ന പട്ടാളക്കാരായിട്ടുള്ള ആളുകളെക്കുറിച്ച് ഇന്നുമുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു രാജ്യത്തിന് വേണ്ടി ഒരു മനുഷ്യന് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഞങ്ങളെല്ലാം രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ്. രാഷ്ട്രത്തെ സംബന്ധിച്ച ഒരു കാര്യം നിലനിൽക്കണമെങ്കിൽ സ്വാഭാവികമായും രാഷ്ട്രമുണ്ടാവണം. രാഷ്ട്രമില്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയമില്ല. രാഷ്ട്രമില്ലെങ്കിൽ പിന്നെ ജനങ്ങളില്ല. രാഷ്ട്രത്തിന്റെ അഭിമാനമില്ലെങ്കിൽ രാജ്യം എന്ന് പറയുന്ന ഐക്യരൂപമില്ല. അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ പട്ടാളം എന്ന് പറയുന്ന വിഭാഗം രാജ്യത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ള ബോധ്യമാണ് അന്നും ഇന്നും നമ്മെയെല്ലാം നയിച്ചുകൊണ്ടിരിക്കുന്നത്.
Perambra block committee president retired major Kunhiraman അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ committee president P Jayarajan, KSESL Kozhikode ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഇ അജിത് കുമാർ, സംസ്ഥാന ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ എ ബാലൻ നായർ, പി മുരളീധരൻ, മോഹനൻ പട്ടോണ, കോഴിക്കോട് ജില്ലാ committee treasurer P Sadanandan, Vadakara block committee president K Chathu, Koyilandy block committee president E Gangadharan, Balussery block committee president A K Ashokan, Perambra town unit committee president U P Kunhikrishnan, Panthirikkara unit committee president A K Sathyan, Paleri unit committee president Abdulla Punathil, Koothali unit committee president P Soman, Chembra unit committee president V S Raveendran, Cheruvannur unit committee president A P Unnikrishnan, Chalikkara unit committee president K M Narayanan, east Perambra Jai Jawan club president P K Santhosh, Perambra block committee വനിതാ വിംഗ് പ്രസിഡന്റ്, പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റി വനിതാ wing president Beena Chandran, Perambra Block Ex Service Men and Other Workers Social Welfare Cooperative Society secretary C V K Ambili തുടങ്ങിയവർ സംസാരിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി സുരേഷ് വാഴയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റി ട്രഷറർ എം വി ബാലകൃഷ്ണൻ കായണ്ണ നന്ദിയും പറഞ്ഞു. ആര്യലക്ഷ്മി, Truevision News.